പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് sreenarayanaguruopenuniversityയുടെ MA Malayalam രണ്ടാം സെമസ്റ്ററിലെ പ്രാചീന മധ്യകാല കവിതാ സാഹിത്യമാണ് ചർച്ച ചെയ്യുന്നത്. എഴുത്തച്ഛൻ്റെ അദ്ധ്യാന്മരാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡമാണ് പാഠഭാഗം. കിളിപ്പാട്ട് പ്രസ്ഥാനം. മാനവർക്ക് ആത്മീയ ഉന്നതി പ്രദാനം ചെയ്യുകയായിരുന്നു മലയാളത്തിലെ പാട്ടുകാവ്യങ്ങളുടെ ലക്ഷ്യം. രാമചരിതക്കാരൻ മുതൽ വഞ്ചിപ്പാട്ടുകാരൻ വരെയുള്ളവർ ഈ ലക്ഷ്യത്തിനായി പരിശ്രമിച്ചവരാണ്. അതിൽ പ്രധാനിയായിരുന്നു തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാഷാകവിയാണ് അദ്ദേഹം. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ തൃക്കണ്ടിയൂരിലാണ് എഴുത്തച്ഛൻ ജനിച്ചത്. 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലമെന്ന് കരുതപ്പെടുന്നു. ആ കാലഘട്ടത്തിലെ വൈദേശിക ആധിപത്യത്തിലും നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരങ്ങളിലും പെട്ടുപോയ സംസ്കാരത്തെ പരിഷ്കരിച്ചെടുക്കാനാണ് എഴുത്തച്ഛൻ ശ്രമിച്ചത്. ഭക്തിയിലൂടെ മുക്തി എന്ന തിരിച്ചറിവാകാം രാമായണവും മഹാഭാരതവും ഹരിനാമകീർത്തനവുമെല്ലാം കാവ്യവിഷയങ്ങളായി സ്വീകരിക്കാൻ എഴുത്തച്ഛനെ പ്രേരിപ്പിച്ചത്. എഴുത്തച്ഛൻ്റെ കാലമായപ്പോഴേക്കും മലയാളം തമിഴിൽ നിന്ന് വേർപിരിഞ്ഞ് സ്വതന്ത്ര ഭാഷയായി രൂപം പ്രാപിച്ചിരുന്നു. എഴുത്തച്ഛന് മുൻപും ചെറുശ്ശേരി അടക്കമുള്ളവരുടെ കൃതികൾ രൂപം കൊണ്ടിട്ടും ആധുനിക മലയാള ഭാഷയുടെ പിതാവായി കണക്കാക്കുന്നത് എഴുത്തച്ഛനെയാണ്. 30 അക്ഷരമുള്ള വട്ടെഴുത്തിനു പകരം 51 അക്ഷരമുള്ള മലയാളം ലിപി പ്രയോഗത്തിൽ വരുത്തിയത് ഇദ്ദേഹമാണ്. അക്ഷരാഭ്യാസം സിദ്ധിച്ചിട്ടില്ലാത്തവർക്ക് പോലും സുഗമമായി പാടാൻ കഴിയുന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ വരികൾ. ഭാഷയ്ക്ക് അനുസൃതമായ അക്ഷരമാല ഉപയോഗിച്ചതിലൂടെയും സാമാന്യ ജനതയ്ക്ക് സ്വീകാര്യമായ രീതിയിൽ ഇതിഹാസങ്ങളുടെ സാരാംശം വർണ്ണിച്ചതിലൂടെയും ഭാഷയുടെ സംശ്ലേഷണമാണ് എഴുത്തച്ഛൻ സാധ്യമാക്കിയത്. കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതി മുൻപേ തന്നെ തമിഴിൽ നിലനിന്നിരുന്നുവെങ്കിലും കിളിപ്പാട്ട് ജനകീയമായത് എഴുത്തച്ഛനിലൂടെയാണ്. അതുകൊണ്ടാണ് ആ സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. കേക, കാകളി, കളകാഞ്ചി, അന്നനട എന്നിവയാണ് പ്രധാനപ്പെട്ട കിളിപ്പാട്ട് വൃത്തങ്ങൾ. കാകളിയാണ് കിളിപ്പാട്ട് വൃത്തത്തിൽ ഏറ്റവും പ്രശസ്തമായത്. എഴുത്തച്ഛന്റെ കൃതികൾ എത്രയെന്നും ഇനിയും നിർണയിച്ചിട്ടില്ല. എങ്കിലും അദ്ധ്യാന്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഭാഗവതം, ഹരിനാമകീർത്തനം, ദേവി മാഹാത്മ്യം, ചിന്താരത്നം, ശിവപുരാണം, 24 വൃത്തം, കേരള നാടകം, ശതമുഖ രാമായണം, പാതാള രാമായണം, ഉത്തര രാമായണം, കൈവല്യ നവനീതം, ബ്രഹ്മാണ്ഡ പുരാണം എന്നിങ്ങനെ 14 കൃതികൾ അദ്ദേഹത്തിൻ്റെതാണെന്ന് പൊതുവെ കരുതപ്പെടുന്നു. എഴുത്തച്ഛൻ അദ്ധ്യാന്മരാമായണം കിളിപ്പാട്ടിന്റെ രചനക്കായി സ്വീകരിച്ചത് ആധ്യാത്മരാമായണത്തിന്റെ സംസ്കൃത രൂപമായിരുന്നു. എഴുത്തച്ഛൻ എഴുതിയ രാമായണം കിളിപ്പാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് സുന്ദരകാണ്ഡം. രാമായണത്തിലെ അഞ്ചാമത്തെ കാണ്ഡമാണിത്. ഹനുമാൻ ലങ്കയിലേക്ക് പുറപ്പെടുന്നതും സീതാദേവിയെ കാണുന്നതും ലങ്കയ്ക്ക് തീ വെക്കുന്നതുമൊക്കെയാണ് ഈ കാണ്ഡത്തിലെ ഭാഗങ്ങൾ. എഴുത്തച്ഛൻ അദ്ധ്യാന്മരാമായണം കിളിപ്പാട്ടിന് ഇതിവൃത്തമായി സ്വീകരിച്ചത് സംസ്കൃതത്തിലെ ആധ്യാത്മ രാമായണം എന്ന കൃതിയാണ്. വാൽമീകി രാമായണത്തിൽ ശ്രീരാമൻ വിഷ്ണുവിന്റെ അവതാരമാണെന്ന് വെളിവാക്കപ്പെടുന്നില്ല. ശ്രീരാമന് വലിയ ദിവ്യത്വമൊന്നും കൽപ്പിക്കുന്നില്ലെങ്കിലും ഒരു സിദ്ധപുരുഷനായി കണക്കാക്കുന്നു. ഒരു യഥാർത്ഥ മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന് കാണിച്ചു തരികയായിരുന്നു ശ്രീരാമനിലൂടെ വാൽമീകി. എന്നാൽ മഹർഷി രാമാനന്ദൻ രചിച്ച ആധ്യാത്മരാമായണ മൂലത്തെ അനുകരിച്ച് തയ്യാറാക്കിയ കിളിപ്പാട്ടിൽ രാമൻ വിഷ്ണുവിന്റെ അവതാരമാണ്. അവിടെ മനുഷ്യത്വമല്ല, ദൈവികത്വമാണ് മുന്നിട്ട് നിൽക്കുന്നത്. പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭക്തിയിലൂടെ പരമപദം ലഭിക്കാൻ വേണ്ടിയാണ് താൻ രാമായണം രചിക്കുന്നതെന്ന് എഴുത്തച്ഛൻ ആമുഖമായി പറയുന്നുണ്ട്. മറ്റ് രാമായണങ്ങളിലില്ലാത്ത നിരവധി സാരോപദേശങ്ങളും ഈ കൃതിയിൽ കാണാൻ സാധിക്കും. ശ്രീരാമന്റെ ഇച്ഛക്കനുസരിച്ച് ഹനുമാൻ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ അന്വേഷിച്ച് യാത്രയാരംഭിച്ചു. ആ സാഹസിക യാത്രക്കിടയിൽ ഹനുമാന് എത്രയോ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നു. ആദ്യമായി ഒരു മഹാസമുദ്രം ആകാശത്തിലൂടെ പോകുമ്പോൾ സുരസയുമായുള്ള ദ്വന്ദ്വയുദ്ധം. പക്ഷേ രാമന്റെ സീതയെ അന്വേഷിച്ച് പോകുന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ഹനുമാനെ അനുഗ്രഹിച്ചയക്കുന്നു. തുടർന്ന് യാത്രാമധ്യേ നേരിടേണ്ടി വരുന്നത് സിംഹിക എന്ന രാക്ഷസിയെ ആയിരുന്നു. ഏതൊരാളിൻ്റെയും നിഴൽ പിടിച്ചു വലിച്ച് താഴെയിട്ട് സംഹരിച്ച് ഭക്ഷിക്കുകയായിരുന്നു അവൾ. യാത്രക്ക് ഭംഗം വരുത്താൻ ശ്രമിച്ച പക്ഷേ അവളെ ചവിട്ടിക്കൊന്നിട്ട് ഹനുമാൻ യാത്ര തുടരുന്നു. കടലിൽ നിന്ന് അപ്രതീക്ഷിതമായി പൊന്തിവന്ന മൈനാക പർവ്വതത്തിന്റെ ആതിഥേയ മര്യാദകൾ സവിനയം തിരസ്കരിച്ച് ഹനുമാൻ ലക്ഷ്യപൂർത്തിയാക്കി യാത്ര തുടരുന്നു. അത്ഭുതകരമായി സമുദ്രം താണ്ടിക്കഴിഞ്ഞ ശേഷം ലങ്കാലക്ഷ്മിക്ക് മോക്ഷം നൽകി ഹനുമാൻ ശ്രീരാമന്റെ മുദ്രമോതിരം സീതാദേവിക്ക് നൽകുന്നു. താൻ സീതയെ തന്നെയാണ് കണ്ടത് എന്നതിന് തെളിവായി സീതയുടെ തലയിൽ അണിയുന്ന ചൂടാമണി സീതയുടെ നിർദ്ദേശപ്രകാരം വാങ്ങി തൻ്റെ പക്കൽ സൂക്ഷിച്ചു. ഒരു അടയാളവാക്യവും സീത ഹനുമാനോട് പറഞ്ഞയക്കുന്നു. ഹനുമാനെ കാണാനിടയായ രാവണ കിങ്കരന്മാർ ഹനുമാനെ പിടികൂടി. രാവണപുത്രനായ ഇന്ദ്രജിത്ത് ഹനുമാനെ ബ്രഹ്മാസ്ത്രത്താൽ ബന്ധിച്ചു രാവണന്റെ മുന്നിൽ ഹാജരാക്കുന്നു. രാമദൂതനെന്നറിഞ്ഞ രാവണൻ ഹനുമാനെ വാലിൽ തീ കൊളുത്തി അപമാനിക്കാൻ തീരുമാനിച്ചു. വാലിൽ കൊളുത്തിയ തീയുമായി ഹനുമാൻ ലങ്കാ നഗരത്തിലെ പല സ്ഥലങ്ങളും അഗ്നിക്കിരയാക്കി. പിന്നീട് സമുദ്രത്തിൽ ചാടി അഗ്നിശമനം വരുത്തിയ ശേഷം ആകാശമാർഗം രാമന്റെ അടുത്തെത്തി സീതാവൃത്താന്തങ്ങൾ അറിയിക്കുന്നു. ഇതിൽ ശ്രീരാമൻ പ്രസന്നനായി ഹനുമാനെ ആശ്ലേഷിച്ച് ആശീർവദിച്ചു. സമുദ്രലംഘന സമയത്ത് ഹനുമാന്റെ ശക്തി പരീക്ഷിക്കാൻ ദേവന്മാർ എന്തൊക്കെ മാർഗങ്ങളാണ് ചെയ്തതെന്ന് വിവരിക്കുക. ഗരുഡ വേഗത്തിൽ ആകാശമാർഗെ സഞ്ചരിക്കുന്ന ഹനുമാനെ കണ്ട് ദേവന്മാർ നാഗമാതാവായ സുരസയെ പറഞ്ഞയച്ചു.
ഹനുമാനെ കണ്ട സുരസ ഇങ്ങനെ പറഞ്ഞു: ഹേ വാനരശ്രേഷ്ഠ, എവിടേക്കാണ് നീ പോകുന്നത്? എന്നെ കണ്ടില്ലേ? ഈശ്വരേച്ഛയാൽ എനിക്ക് കിട്ടിയ ഭക്ഷണമാണ് നീ. വിശപ്പ് സഹിക്കവയ്യ. വരൂ, വേഗം എൻ്റെ വായിൽ പ്രവേശിക്കൂ. തൻ്റെ കർത്തവ്യം വിവരിച്ച് അതിനുശേഷം വരാമെന്ന് ഹനുമാൻ അറിയിച്ചെങ്കിലും സുരസ അതിന് സമ്മതിക്കുന്നില്ല. ഒടുവിൽ ഹനുമാൻ ആഹാരമാകാൻ സമ്മതിക്കുകയും തൻ്റെ ദേഹം വിസ്തൃതമാക്കുകയും അതനുസരിച്ച് സുരസ തൻ്റെ വായയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ശേഷം ഹനുമാൻ ഒരു പെരുവിരൽ വലിപ്പത്തിലേക്ക് മാറി നിഷ്പ്രയാസം സുരസയുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഹനുമാന്റെ പ്രവൃത്തികളിൽ സന്തുഷ്ടയായ സുരസ ഹനുമാനെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കുന്നു. ശേഷം ഹിമവാന്റെ പുത്രനായ മൈനാകപർവ്വതം സമുദ്രദേവന്റെ നിർദ്ദേശപ്രകാരം ഹനുമാന്റെ ക്ഷീണമകറ്റി യാത്ര ചെയ്യാൻ അദ്ദേഹത്തോട് പറയുന്നു. പക്ഷേ രാമകാര്യം സാധിക്കുന്നതുവരെ മറ്റൊന്നിലും മനസ്സ് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മൈനാകത്തെ തലോടി യാത്ര തുടരുന്നു. ഹനുമാൻ ലങ്കാലക്ഷ്മിയുമായി ഏറ്റുമുട്ടിയത് എപ്പോഴാണ്? ജന്മന ശബര സ്വഭാവത്തോടു കൂടിയ ഹനുമാൻ ശരീരത്തെ കടുകുമണി പോലെ ചെറുതാക്കി കോട്ടമതിലിനുള്ളിൽ കയറി ഇടതുകാലൂന്നി ഉള്ളിൽ കടക്കാൻ ഭാവിച്ചു. അപ്പോൾ ലങ്കാലക്ഷ്മി ഒരു രാക്ഷസിയുടെ രൂപത്തിൽ ഉച്ചത്തിൽ അലറിക്കൊണ്ടടുത്തു വന്നു. ലങ്കയിലേക്ക് പ്രവേശനം നിഷേധിച്ച് ലങ്കാലക്ഷ്മി ഹനുമാനെ ഒന്നടിച്ചു. ഹനുമാൻ രോഷകുലനായി ഇടതുമുഷ്ടി കൊണ്ട് തിരിച്ചൊന്ന് കൊടുത്തു. അതേറ്റ് ലങ്കാലക്ഷ്മി ചോര ഛർദ്ദിച്ച് നിലത്ത് വീണു. ഇത് വിധി നിശ്ചയമാണെന്നും ബ്രഹ്മാവ് തന്നോട് അരുളി ചെയ്തതാണെന്നും ലങ്കാലക്ഷ്മി ഹനുമാനോട് പറയുന്നു. ശിംശപ വൃക്ഷച്ചോട്ടിൽ സീതയുണ്ടെന്നറിയിച്ച് ലങ്കാലക്ഷ്മി ലങ്ക വിട്ടു പോകുന്നു. വായു ഭഗവാൻ ഹനുമാനെ സഹായിച്ചതെങ്ങനെ? ശരീരനായി ഹനുമാൻ ലങ്കയിലെ നഗരത്തിലെല്ലാം സീതാദേവിയെ അന്വേഷിക്കുന്നു. ഒടുവിൽ ഉദ്യാനത്തിൽ തിരഞ്ഞു തുടങ്ങി. എന്നിട്ടും കാണാതെ വിഷമിക്കുമ്പോൾ വായു ഭഗവാൻ പൂക്കളുടെ സുഗന്ധം വഹിച്ചു വന്ന് ഉപവനത്തിലെ ശിംശിബ വൃക്ഷച്ചുവട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ സീതാദേവി മലിനമായ തലമുടിയോടും വസ്ത്രത്തോടും കൂടി വളരെ ക്ഷീണിതയായി ഭയത്തോടെ ഭൂമിയിലുരുണ്ട് രാമനെ ചിന്തിച്ച് ചിന്തിച്ച് രാക്ഷസികളുടെ നടുവിൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞുകൂടുന്നത് ഹനുമാൻ കണ്ടു. ഉടൻ ഹനുമാൻ വലിയൊരു വൃക്ഷത്തിന്റെ ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്നു. ഈ സമയത്താണ് ദേവശത്രുവായ രാവണന്റെ വരവ്. രാക്ഷസ സുന്ദരിമാരുടെ അകമ്പടിയോടെ വരുന്ന രാവണന്റെ മനസ്സ് രാക്ഷസീയമായിരുന്നില്ല. രാമബാണമേറ്റ് എന്നാണാവോ തനിക്ക് വൈകുണ്ഠപദം പോകാൻ കഴിയുക എന്നാലോചിച്ചിരിക്കവെയാണ് ഹനുമാൻ ലങ്കയിലേക്ക് എത്തിയത്. രാമന്റെ ആജ്ഞപ്രകാരം ഒരു വാനരൻ ലങ്കയിലെത്തുമെന്നും സീതയെ കണ്ട് ആ വൃത്താന്തം രാമനെ അറിയിക്കുമെന്നും രാവണന് സ്വപ്നദർശനമുണ്ടായി. അത് പാലിക്കാമെന്ന് വിശ്വസിച്ചു. ഇപ്പോൾ താൻ പോയി സീതയെ വേദനിപ്പിച്ചാൽ വാനരൻ രാമനെ അറിയിക്കുകയും രാമൻ യുദ്ധത്തിന് വരികയും തനിക്ക് മോക്ഷം നൽകുകയും ചെയ്യും എന്ന വിചാരത്തോടെയാണ് രാത്രിയിൽ രാവണൻ പുറപ്പെടുന്നത്. ദുഃഖിതയായി ഭർത്താവിനെ കുറിച്ച് ആലോചിച്ചിരിക്കുന്ന സീതയുടെ അടുത്ത് കാമപാരവശ്യത്തോടെ രാവണൻ തൊഴുതപേക്ഷിച്ചു. എന്നിട്ട് സീതയോട് പറയുന്നു, സീതയ്ക്ക് ശ്രീരാമനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അദ്ദേഹം ഗുണമില്ലാത്തവനും വകതിരിവില്ലാത്തവനും സ്നേഹമില്ലാത്തവനുമാണെന്ന് പറയുന്നു. ആയതിനാൽ നിന്റെ പാദദാസനായ എന്നെ നീ ഭർത്താവായി സ്വീകരിക്കുക. കാലന് പോലും ഭയമുളവാക്കുന്ന എൻ്റെ പട്ടമഹിഷിയായിരുന്നാൽ ദേവസ്ത്രീകളും അസുരസ്ത്രീകളും അപ്സരസുകളും മറ്റും നിന്റെ ദാസിമാരായി നിന്നെ ശുശ്രൂഷിക്കും എന്നും രാവണൻ പറയുന്നു. ഈ ദുർവാക്കുകൾ കേട്ടപ്പോൾ സീതക്ക് കഠിനമായ കോപമുണ്ടായി. രാവണനെ പുല്ല് പോലെ കണക്കാക്കുന്നു എന്നർത്ഥത്തിൽ ഒരു പുൽക്കൊടി നുള്ളിയിട്ട് ദേവി പറഞ്ഞു, ഹേ രാവണ, നീ നീതിമാനോ ബലവാനോ ആണെങ്കിൽ സന്യാസവേഷം ധരിച്ച് ശ്രീരാമനില്ലാത്ത സമയം നോക്കി എന്നെ വന്ന് മോഷ്ടിക്കുമോ? നിന്റെ ഭീരുത്വവും ദുഷ്ടതയും അതിൽ നിന്ന് വ്യക്തമാണെന്നും പ്രസ്തുത പ്രവൃത്തിയുടെ ഫലം നീ അനുഭവിക്കുമെന്നും നിന്റെ നാശം ഉടനെ ഉണ്ടെന്നും രാമൻ നിന്നെയും നിന്റെ വംശത്തെയും നശിപ്പിക്കുമെന്നും സീത പറയുന്നു. ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകൾ കേട്ട് അടക്കാനാവാത്ത കോപത്തോടെ രാവണൻ തന്റെ വാളൂരിക്കൊണ്ട് സീതയെ വെട്ടാനെടുത്തു. അത് കണ്ട് കരുണ തോന്നിയ മണ്ഡോദരി രാവണനെ ആ ദുഷ്കർമ്മത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. പതിവ്രതയായ സീതയെ വധിക്കുന്നത് ദുഷ്കീർത്തി ഉണ്ടാക്കുമെന്നും വീരപുരുഷനായ രാവണന് അത് ദുഷ്പേര് വരുത്തുമെന്നും മണ്ഡോദരി പറയുന്നു. ഇത് കേട്ട രാവണൻ സീതാവധത്തിൽ നിന്ന് പിന്മാറുന്നു. തുടർന്ന് സീതയെ അനുനയിപ്പിച്ച് തന്റെ അന്തഃപുരത്തിൽ എത്തിക്കണമെന്ന് രാക്ഷസ സ്ത്രീകളോട് പറയുന്നു. രാവണൻ പോയ ശേഷം രാക്ഷസിമാർ സീതയെ വളരെ മോശമായ രീതിയിൽ ചീത്ത വിളിക്കുന്നു. തുടർന്ന് ത്രിജട രാക്ഷസിയാണെങ്കിലും ആ രാക്ഷസ സ്ത്രീകളോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ സ്വാതിയായ ഇവളെ നമസ്കരിക്കുവിൻ. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഇവിടെ കിടന്ന ഞാൻ അല്പമൊന്ന് മയങ്ങി. അപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. രാമലക്ഷ്മണന്മാർ ഐരാവതത്തിന്റെ പുറത്തു കയറി ഇവിടെ വന്ന് ലങ്ക ദഹിപ്പിച്ച് രാവണനെ കൊന്ന് വിഭീഷണനെ രാജാവാക്കിയ ശേഷം സീതയെ കൊണ്ട് അയോധ്യയിലേക്ക് തിരിച്ചുപോയി. ഈ സ്വപ്നം സത്യമായി തന്നെ ഭവിക്കും. അതിലേക്ക് ഏതാനും ദിവസം കൂടി ഇവളെ ഉപദ്രവിക്കാതെ സൂക്ഷിക്കണം. ഇപ്രകാരം ത്രിജടയുടെ വാക്കുകൾ കേട്ട് രാക്ഷസികൾ ആശ്ചര്യം കൊണ്ടും ഭയം കൊണ്ടും പരവശരായി തീർന്നു. അല്പസമയത്തിനുള്ളിൽ അവർ ഉറങ്ങുകയും ചെയ്തു. സീതയാകട്ടെ ആകെ ദുഃഖപരവശയായി തീർന്നു. സീത വളരെ വിഷമിച്ചിരിക്കുമ്പോൾ സീത കേൾക്കത്തക്കവണ്ണം ഹനുമാൻ രാമചരിതം പറയാൻ തുടങ്ങി. മധുരതരമായ രാമചരിതം കേട്ട് സീതാദേവി കേട്ടത് സത്യമോ മിഥ്യയോ എന്ന് ആത്മഗതം പൊഴിക്കുന്നു. വൃക്ഷത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഹനുമാൻ താൻ ആരാണെന്നും രാമൻ അയച്ചതാണെന്ന കാര്യമെല്ലാം പറയുന്നു. സീതാപഹരണത്തിന് മുമ്പ് ശ്രീരാമന്റെ നിർദ്ദേശമനുസരിച്ച് യഥാർത്ഥ സീതയെ വഹ്നിമണ്ഡലത്തിൽ മറഞ്ഞിരിക്കുകയും മായാസീത ആശ്രമത്തിൽ തങ്ങുകയും ചെയ്തു. അക്കാര്യം ഹനുമാൻ ഒരു വിശ്വാസ്യതയ്ക്കായി സീതയെ അറിയിക്കുന്നു. പിന്നീട് ജഡായു, കബന്ധൻ, ശബരി എന്നിവർക്ക് മേൽ രാമൻ മോക്ഷം നൽകിയ വിവരവും ഹനുമാൻ പറയുന്നു.
സുഗ്രീവ സഖ്യം നിർവഹിച്ച കാര്യവും രാമൻ അങ്കുലിയം തന്നെ ഏൽപ്പിച്ച കഥയും ഹനുമാൻ സീതയെ ധരിപ്പിക്കുന്നു. സീത അങ്കുലിയം വാങ്ങി ഭർത്താവിനെ ഓർത്തുകൊണ്ട് ശിരസിൽ ചേർക്കുന്നു. ഹനുമാൻ സീതയോട് ഒരു അടയാളവാക്യം ചോദിക്കുന്നു. തുടർന്ന് സീതയുടെ ചൂടാരത്നം ഹനുമാന്റെ കയ്യിൽ കൊടുത്ത ശേഷം അടയാളവാക്യമായി ചിത്രകൂടത്തിൽ വസിച്ച കാലത്ത് പല പല ശകലങ്ങൾ കൊത്തിയ കാക്കയുടെ രൂപം കൊണ്ട ജയന്തനെ സീത കല്ലെടുത്തെറിഞ്ഞതും തിരിച്ച് ആ ദുഷ്ടൻ സീതയെ ആക്രമിച്ചതും പുൽക്കൊടിയെടുത്ത് ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചെറിഞ്ഞതും ഒടുവിൽ രാമപാദത്തിൽ അഭയം പൂണ്ട അവന്റെ ഒരു കണ്ണു മാത്രം നശിപ്പിച്ചതുമായ കഥ പറഞ്ഞു കൊടുക്കുന്നു. താൻ വന്ന കാര്യം കൃത്യമായി നിർവഹിച്ച ശേഷം സീത ഇരുന്ന വൃക്ഷമൊഴികെ മറ്റുള്ളതെല്ലാം ഹനുമാൻ തകർക്കുന്നു. തുടർന്ന് രാക്ഷസന്മാരും ഹനുമാനും യുദ്ധത്തിലേർപ്പെട്ടു. ഹനുമാൻ സീതാ സംവാദത്തിന് ശേഷം ലങ്കാ നഗരത്തിൽ താൻ വന്ന വിവരം ഒന്ന് അറിയിച്ചു പോകണമെന്നും തീരുമാനിക്കുന്നു. സമർത്ഥനായ ഒരു ദൂതൻ കൃത്യനിർവഹണം മാത്രമല്ല, അല്ലാതെയും ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട് എന്ന നിഗമനത്തിൽ രാവണനെ കണ്ട് വിവരം അറിയിച്ചിട്ട് പോകാൻ തന്നെ നിശ്ചയിക്കുന്നു. ഹനുമാൻ ലങ്കാ നഗരത്തിലെ ഉദ്യാനം തകർക്കുന്നു. ഹനുമാനെ എതിർക്കാൻ 100,000 പേർ ഓടിയെത്തി. അമ്പ്, ഉലക്ക തുടങ്ങിയ ആയുധങ്ങളുമായാണ് അവർ എത്തിയത്. പലരും പേടിച്ചോടുകയുണ്ടായി. അയക്കപ്പെട്ട രാക്ഷസന്മാരെല്ലാം വധിക്കപ്പെട്ടു എന്ന വിവരം അറിഞ്ഞ സമയത്ത് രാവണൻ വളരെ കുപിതനാകുന്നു. രാവണന്റെ ഭയാശങ്കകൾ കണ്ട് ഇളയ മകനായ അക്ഷകുമാരനും ഹനുമാനോട് എതിരിടുന്നു. അയാളും യുദ്ധത്തിൽ മരിക്കുന്നു. ഇതിൽ കുപിതനായ രാവണപുത്രൻ ഇന്ദ്രജിത്ത് ഹനുമാനുമായി യുദ്ധത്തിലേർപ്പെടുന്നു. യുദ്ധത്തിൽ ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയും ബ്രഹ്മാസ്ത്രത്തെ മാനിച്ച് ഹനുമാൻ ബോധരഹിതനെ പോലെ നിലത്ത് വീഴുകയും ചെയ്യുന്നു. കെട്ടിയിട്ട ഹനുമാനുമായി ഇന്ദ്രജിത്ത് രാവണനെ ചെന്ന് കാണുന്നു. തുടർന്ന് മന്ത്രിയായ പ്രഹസ്തൻ ഹനുമാനോട് സംസാരിക്കുന്നു. ഹനുമാൻ തന്റെ ഉദ്ദേശം അദ്ദേഹത്തോട് പറയുന്നു. രാവണൻ രാമപാദം പൂകുന്നതാണ് ഭൂഷണമെന്നും അറിയിക്കുന്നു. ഇതിൽ കുപിതനായ രാവണൻ ഹനുമാനെ വെട്ടിനുറുക്കാൻ ആജ്ഞാപിക്കുന്നു. രാവണ സഹോദരനായ വിഭീഷണൻ ഇതിനെ എതിർക്കുകയാണ്. ദൂതന്മാരെ കൊല്ലുന്നത് രാജാക്കന്മാർക്ക് ഭൂഷണമല്ലെന്നും അതിനാൽ തക്കതായ ഒരു അടയാളമുണ്ടാക്കി ഹനുമാനെ അപമാനിച്ചയക്കുകയാണ് വേണ്ടതെന്നും വിഭീഷണൻ പറയുന്നു. എന്നാൽ അങ്ങനെയാവട്ടെ എന്ന് രാവണൻ തുടർന്ന് സമ്മതിക്കുന്നു. വാനരന്മാർക്ക് വാലിലാണ് ശൗര്യം. അതുകൊണ്ട് ഇവന്റെ വാലിൽ തുണി ചുറ്റി തീ കൊളുത്തി കെട്ടിയെടുത്ത് രാത്രിയിൽ വന്ന കള്ളൻ എന്ന് പറഞ്ഞ് പട്ടണത്തിലാകെ കൊണ്ടു നടക്കണം. അപ്പോൾ ഇവനെ കുലദ്രോഹി എന്നാരോപിച്ച് വാനരകുലത്തിൽ നിന്ന് തന്നെ പുറത്താക്കും. രാവണന്റെ കൽപ്പന കേട്ടയുടൻ തന്നെ രാക്ഷസന്മാർ എണ്ണയിലും നെയ്യിലും മുക്കിയ തുണി കൊണ്ട് വാൽ പൊതിയാൻ തുടങ്ങി. തുണി തീർന്നു. വാൽ അവശേഷിച്ചെങ്കിലും തീ കൊളുത്താൻ തീരുമാനിച്ചു. പട്ടണ പ്രദക്ഷിണത്തിന് തയ്യാറാക്കി പടിഞ്ഞാറെ വാതിക്കൽ എത്തിച്ചപ്പോൾ ഹനുമാൻ മാളികയിലേക്ക് ചാടിച്ചാടി ലങ്ക പൂർണ്ണമായും ദഹിപ്പിച്ചു. വിഭീഷണൻ രാമഭക്തനാകയാൽ അദ്ദേഹത്തിന്റെ ഭവനം മാത്രം അഗ്നിക്കിരയാക്കാതെ ഹനുമാൻ രക്ഷിച്ചു.
രാക്ഷസകുലം വെന്തു നശിച്ചു. ഹനുമാൻ ലങ്കാനഗരം ദഹിപ്പിക്കുന്ന സന്തോഷ വാർത്ത അറിയിക്കാനെന്ന വണ്ണം കുതിച്ചു തെളിഞ്ഞു. ഒപ്പം ഹനുമാന്റെ ഹൃദയവും. ലങ്കാദഹനം ഇന്ദ്രന് കൗതുകമുണ്ടാക്കുന്ന കാര്യമാണല്ലോ. ഹനുമാൻ സീതയെ തന്റെ തോളിലേറ്റി രാമസന്നിധിയിലേക്ക് എത്തിക്കാൻ തയ്യാറാവുന്നു. പക്ഷേ സീത അതിന് സമ്മതിക്കുന്നില്ല. വീരോചിതമായി രാമൻ കടൽ കടന്നു വന്ന് രാവണനെ കൊന്നുവേണം തന്നെ മോചിപ്പിക്കുവാനെന്ന് വ്യക്തമാക്കുന്നു. രാക്ഷസകുലം വെന്തു നശിച്ചു. ഇപ്രകാരം ലങ്കയെ ദഹിപ്പിച്ചതിനു ശേഷം സീതയോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോകുന്നു. രാമസന്നിധിയിലെത്തിയ ഹനുമാൻ അവിടെ നടന്ന വിശേഷങ്ങൾ അറിയിക്കുകയും സീതാദേവി നൽകിയ ചൂടാമണി ഏൽപ്പിച്ച് അടയാള വൃത്താന്തം രാമനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. ഇത് കേട്ട ശ്രീരാമനും സുഗ്രീവനുമെല്ലാം സന്തോഷമുണ്ടാകുന്നു. പരമശിവൻ അരുളി ചെയ്ത രാമായണ കഥ കേട്ട് പാർവതീദേവി ഭക്തപരവശയായി കൈകൂപ്പി. വളരെ സരസമായി കിളിമകൾ പറഞ്ഞ കഥകളെ കേട്ട് സജ്ജനങ്ങളും സന്തോഷിച്ചു. ആധ്യാത്മരാമായണം സുന്ദരകാണ്ഡത്തിന്റെ അവസാനം വരെ രാമനെ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ആദ്യാവസാനം രാമനാമം നിരവധി തവണ കാണാനും കേൾക്കാനും കഴിയും. അങ്ങനെ രാമശബ്ദം കൊണ്ട് സുന്ദരമാണ് സുന്ദരകാണ്ഡം. ധർമ്മനിഷ്ഠനായ ശ്രീരാമന്റെ അകക്കാമ്പ് അവിടുത്തെ രൂപസൗന്ദര്യത്തെക്കാൾ സുന്ദരമാണ്. സീത എന്ന സുന്ദരിയുടേതാണ് സുന്ദരകാണ്ഡം. സുന്ദരി എന്നാൽ ബാല ത്രിപുര സുന്ദരി അഥവാ മഹാമായ. മരത്തിന് മുകളിലിരിക്കുന്ന ഹനുമാൻ സ്വാമിക്ക് സീതാദേവിയെ മായാരൂപിണിയായി കാണാൻ സാധിച്ചു. പക്ഷേ മുന്നിൽ നിൽക്കുന്ന രാവണന് സാധാരണ സ്ത്രീയായിട്ടാണ് സീതയെ കാണാൻ സാധിക്കുന്നുള്ളൂ. രാമഭക്തിയിലും പാതിവൃത്തവും സീതയെ കൂടുതൽ സുന്ദരമാക്കുന്നു. സുന്ദരകാണ്ഡത്തിലെ പ്രകൃതിയും സുന്ദരമാണ്. വാൽമീകി മഹർഷി ലങ്കാനഗരവും അശോകവനവും ഗംഭീരമായി വർണ്ണിക്കുന്നുണ്ട്. അരുവികൾ, പർവ്വതങ്ങൾ, പൂങ്കാവനങ്ങൾ, വൃക്ഷശാഖകൾ, മന്ദിരങ്ങൾ എല്ലാം അതിസുന്ദരം, വർണ്ണനാതീതം. ആ സുന്ദരവും അശോകവുമായ വനത്തിൽ പരമബ്രഹ്മസ്വരൂപിണിയായി സീതാദേവി വസിക്കുന്നു. അതായത് അംബ കദംബവനത്തിൽ വസിക്കുന്നു. സുന്ദരനായ കവിവരൻ ആഞ്ജനേയസ്വാമിയാണ്. സുന്ദരൻ എന്ന വാക്ക് തന്നെ വാനരൻ എന്ന അർത്ഥം വരുന്നുണ്ട്. ഒരു വാനരന് സുന്ദരനാകാൻ പറ്റുമോ എന്നാണെങ്കിൽ മഹർഷി പറയുന്നു, ഒരുവൻ വാനരനാണെങ്കിൽ പോലും തന്റെ കർമ്മങ്ങൾ കൊണ്ടും മനഃശുദ്ധി കൊണ്ടും പക്വമായ ചിന്താഗതി കൊണ്ടും ഒരാളുടെ ദുഃഖത്തെ ശമിപ്പിക്കുവാനുള്ള വാക്കുകൾ പറയാൻ കഴിയുന്നത് കൊണ്ടും അവൻ സുന്ദരനാകുന്നു. അതുകൊണ്ട് വായുപുത്രൻ തീർച്ചയായും സുന്ദരൻ തന്നെ. ഈ കാണ്ഡത്തിലെ മുഴുവൻ ശ്ലോകങ്ങളിലും മന്ത്രതുല്യമാണ്. ഇത് വായിക്കുന്നവനെയും ശ്രവിക്കുന്നവരെയും എഴുതുന്നവരെയും ചിന്തിക്കുന്നവരെയും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തീർച്ചയായും അനുഗ്രഹിക്കും എന്നും വിശ്വസിക്കുന്നു. എഴുത്തച്ഛന്റെ അദ്ധ്യാന്മരാമായണം കിളിപ്പാട്ട് മലയാളത്തിൽ സാംസ്കാരികവും ഭാഷാപരവുമായ നവോത്ഥാനത്തിന് കളമൊരുക്കി. സാമൂഹികവും സാംസ്കാരികവുമായ അപജയത്തിൽ നിന്ന് കേരള ജനതയെ മോചിപ്പിക്കാൻ എഴുത്തച്ഛന്റെ ഈ കാവ്യത്തിന് കഴിഞ്ഞു. കൂടാതെ പാട്ട്, മണിപ്രവാളം എന്നിങ്ങനെ രണ്ടു തരം കവിസരണിയിൽ ഒഴുകിയിരുന്ന മലയാള കവിതക്ക് മാതൃകാപരമായ സത്തയും ശൈലിയും ഒരുക്കി കൊടുക്കാൻ എഴുത്തച്ഛന്റെ കാവ്യങ്ങൾക്ക് കഴിഞ്ഞു. സുന്ദരനെ ചുട്ടു ഭസ്മമാക്കിയ സുന്ദരേശന്റെ, പരമേശ്വരന്റെ വാനരാവതാരമായ ഹനുമാനാണ് സുന്ദരകാണ്ഡത്തിലെ മുഖ്യ കഥാപാത്രം. എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ സീതയെക്കുറിച്ച് ശ്രീരാമന് വിവരം ലഭിക്കുന്നത് ഈ കാണ്ഡത്തിലാണ്. അതുകൊണ്ട് നഷ്ട സൗഭാഗ്യങ്ങൾ തിരികെ ലഭിക്കുവാൻ സുന്ദരകാണ്ഡം പതിവായി വായിക്കുന്നത് ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.